പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരികയല്ലേ? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനോ എന്തെങ്കിലും കറക്ഷനോ വാർഡ് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ പഞ്ചായത്ത് ചേഞ്ച് ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം മാറ്റിക്കോട്ടോ. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ മാത്രമേ സമയമുള്ളൂ. ഇനി വരുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ ആയതുകൊണ്ട് കേരള ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റായ S E C dot Kerala dot G O V dot I N എന്ന സൈറ്റ് ഓപ്പൺ ചെയ്ത് ആവശ്യമായ അപേക്ഷ കൊടുക്കുക. കേരള ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിമൂന്നാം തീയതി വോട്ടർ പട്ടികയുടെ ഒരു കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന വോട്ടർ സർവീസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ താഴോട്ട് വന്നാൽ സെർച്ച് വോട്ടർ എന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. വോട്ടർ I D number അറിയുകയാണെങ്കിൽ സ്റ്റേറ്റ് വൈസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വോട്ടർ I ഡിയുടെ നമ്പർ ചേർത്ത് സെർച്ച് ചെയ്യുക. ഇനി ഇവിടെ ഡീറ്റെയിൽസ് ഒന്നും കാണുന്നില്ലെങ്കിൽ ലോക്കൽ ബോഡി വൈസ് എന്ന ഓപ്ഷൻ എടുത്ത് സെർച്ച് ചെയ്യുക. കിട്ടുന്ന ലിസ്റ്റിൽ നമ്മുടെ വിവരങ്ങൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കറക്ഷൻ ഇപ്പോൾ ചെയ്യാം. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഇപ്പോൾ സാധിക്കും. ഏതാണോ ആവശ്യം അതിനു വേണ്ടിയിട്ട് സിറ്റിസൺ രജിസ്ട്രേഷൻ എടുക്കുക. എന്നിട്ട് നമ്മുടെ വിവരങ്ങൾ ചേർത്ത് രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്താൽ പേര് ചേർക്കാനും ചേഞ്ച് ചെയ്യാനും നമുക്ക് സാധിക്കും. ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യുമല്ലോ, അല്ലേ?